കേരള സർക്കാരിന്റെ വിദ്യാഭ്യാസ നയത്തിന് അനുബന്ധമായി സംസ്ഥാനത്തിലെ ബിരുദ വിദ്യാർത്ഥികളെ ഉയർന്ന തൊഴിൽ നൈപുണ്യമുള്ള സമൂഹമായി മാറ്റുക എന്ന ലക്ഷ്യം മുൻനിർത്തി കേരള സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ രൂപീകരിച്ച നവീന പദ്ധതിയാണ് Internship Kerala. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ എണ്ണൂറിൽ പരം കോളേജുകളിലായി ഓരോ വർഷവും അഡ്മിഷൻ എടുക്കുന്ന ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് സ്കിൽ എൻഹാൻസ്മെന്റ് പ്രോഗ്രാമുകളും അക്കാദമിക് ക്രെഡിറ്റ് നേടുന്നതിനായുള്ള സമ്മർ ആൻഡ് ലോങ് ടേം ഇന്റേൺഷിപ്പുകളും ലഭ്യമാക്കേണ്ടതുണ്ട്. എഫ് why you G പ്രോഗ്രാമുകളുടെ ഭാഗമായി മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്കിൽ എൻഹാൻസ്മെന്റ് പ്രോഗ്രാമുകളും ഇന്റേൺഷിപ്പുകളും കൃത്യമായി ലഭ്യമാകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക എന്നതാണ് Internship Kerala വഴി സർക്കാർ പ്രാഥമികമായി ലക്ഷ്യമിടുന്നത്. കൂടാതെ കേരളത്തിലെ സർക്കാർ, സർക്കാരിതര മേഖലയിലെ എല്ലാ ഇൻഡസ്ട്രികളെയും റൂറൽ, അർബൻ വ്യത്യാസമില്ലാതെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഒരുപോലെ ലഭ്യമാക്കുക എന്ന ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടാണ് Internship കേരളയിലൂടെ സാധ്യമാകുന്നത്. മുഴുവൻ വിദ്യാർത്ഥികളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഇത്തരം പദ്ധതിയിലൂടെ കേരളത്തിലെ എല്ലാ ബിരുദ വിദ്യാർത്ഥികൾക്കും പാഠ്യവിഷയങ്ങൾക്കനുസരിച്ചുള്ള മേഖലകളിൽ തന്നെ ഇന്റേൺഷിപ്പുകൾ ലഭ്യമാകും. കൂടാതെ ഇൻഡസ്ട്രികൾക്ക് അനുയോജ്യമാകുന്ന തരത്തിൽ വിദ്യാർത്ഥികളെ തയ്യാറാക്കുന്നതിന് വേണ്ടി ഇൻഡസ്ട്രിയൽ എക്സ്പേർട്ടുകളുടെ നേതൃത്വത്തിൽ വർക്ക്ഷോപ്പുകളും ഗ്രൂമിംഗ് പ്രോഗ്രാമുകളും പേഴ്സണാലിറ്റി ട്രെയിനിംഗ് ഉൾപ്പെടെയുള്ള സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സുകളും Internship Kerala വഴി നൽകാൻ സാധിക്കുന്നതാണ്. അതുവഴി പഠനം കഴിഞ്ഞിറങ്ങിയ വിദ്യാർത്ഥിയെ ഇൻഡസ്ട്രിയൽ പ്ലേസ്മെന്റിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നതിനും ഈ പദ്ധതി വഴി ലക്ഷ്യമിടുന്നു. കേരള സ്റ്റേറ്റ് HIGHER EDUCATION കൗൺസിലിന്റെ Internship Kerala പദ്ധതി വ്യവസായ വകുപ്പിന് കീഴിലുള്ള കെൽട്രോണാണ് നടപ്പിലാക്കുന്നത്. Construction, logistics, telecom, automotive, electronics, apparel, instrumentation, health care, beauty and wellness, tourism and hospitality, banking and finance, robotics, artificial intelligence, augmented reality, virtual reality, capital goods management, media and entertainment, food processing, sports, agriculture, aerospace and aviation, fitness, power തുടങ്ങി അനവധി വ്യത്യസ്ത മേഖലകളിൽ വിദ്യാർത്ഥികളുടെ അഭിരുചിക്കനുസരിച്ച് നൈപുണ്യ പരിശീലനം നേടാൻ ഏറ്റവും സുതാര്യമായ ഒരു പ്ലാറ്റ്ഫോമാണ് Internship കേരളയ്ക്ക് വേണ്ടി കെൽട്രോൺ ഒരുക്കുന്നത്.
കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ കീഴിലുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെയും പൊതുമേഖലാ സ്ഥാപനങ്ങളുടെയും industrial internship, industrial workshop, training കോഴ്സുകൾ ഈ പോർട്ടലിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ലഭ്യമാകുന്നതുവഴി സ്വകാര്യ മേഖലയിൽ ഉൾപ്പെടെ ലഭ്യമാകുന്ന വിവിധങ്ങളായ പഠന സാധ്യതകൾ വിദ്യാർത്ഥികൾക്ക് അനുയോജ്യമായ രീതിയിൽ തിരഞ്ഞെടുക്കാവുന്നതാണ്. കെൽട്രോൺ ഒരുക്കുന്ന ഈ പോർട്ടലിലൂടെ വിവിധ ഇൻഡസ്ട്രികളിൽ വരുന്ന ഇന്റേൺഷിപ്പ് ഓഫറുകൾ വിദ്യാർത്ഥികളെ അറിയിക്കാനും അതിന് അനുയോജ്യരായ വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കാനും സാധിക്കുന്നു. അതേസമയം കോളേജുകൾക്ക് ഇൻഡസ്ട്രികൾ ഓഫർ ചെയ്യുന്ന ഇന്റേൺഷിപ്പുകളും പ്ലേസ്മെന്റുകളും വിദ്യാർത്ഥികളിലേക്ക് നേരിട്ടെത്തിക്കാനും സാധിക്കുന്നു. ഇത്തരത്തിൽ ഏറ്റവും സുഗമമായ വിദ്യാർത്ഥി വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഒരുക്കുക എന്നതാണ് ഈ പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. വിദ്യാർത്ഥികളുടെ ആവശ്യമനുസരിച്ച് paid internship, free internship, stipend സഹിതമുള്ള internship എന്നീ വിഭാഗങ്ങളിൽ ഇന്റേൺഷിപ്പുകൾ തിരഞ്ഞെടുക്കുവാൻ കെൽട്രോൺ പോർട്ടൽ അവസരം നൽകുന്നു. ഗവൺമെന്റ് ഒരുക്കുന്ന ഈ ഒരു പൊതു പ്ലാറ്റ്ഫോമിലൂടെ ഇന്റേൺഷിപ്പുകൾ വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റ് നേരിട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും പുതിയ മാറ്റങ്ങൾക്കനുസരിച്ച് വ്യവസായ മേഖലയിലേക്ക് വിദ്യാർത്ഥികളെ സജ്ജരാക്കുക എന്ന കേരള സർക്കാരിന്റെ ഉന്നത വിദ്യാഭ്യാസ നയത്തിന്റെ സാക്ഷാത്കാരമാണ് Internship Kerala.